11 മണിയോടെ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രി റോഡ് മാർഗമാണ് സമ്മേളന സ്ഥലത്ത് എത്തിയത്. തൃശൂർ, ചാലക്കുടി, ആലത്തൂർ, പൊന്നാനി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. 4 മാസത്തിനിടെ മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി തൃശൂരിലെത്തുന്നത്. ബിജെപി പ്രകടന പത്രികയിലെ പദ്ധതികൾ അക്കമിട്ട് പറഞ്ഞായിരുന്നു പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത്.
बीजेपी का संकल्प पत्र देश के विकास का संकल्प पत्र है। बीजेपी के संकल्प पत्र में मोदीയുടെ गारंटी होती है।
കരുവന്നൂർ സഹകരണ ബാങ്ക് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇഡി റെയ്ഡും സിപിഎം നേതാക്കളെ ചോദ്യം ചെയ്തതുമുൾപ്പെടെ നടക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ വരവ് എന്നതും ശ്രദ്ധേയമാണ്. കരുവന്നൂർ വിഷയത്തിൽ പണം തിരിച്ചു നൽകുമെന്ന് മുഖ്യമന്ത്രി നുണ പറയുകയാണെന്ന് മോദി പറഞ്ഞു. 90 കോടി രൂപയാണ് ഇഡി പിടിച്ചെടുത്തത്. കരുവന്നൂരിലെ പണം തിരിച്ചു കൊടുക്കാനുള്ള ചർച്ച നടക്കുകയാണ്. പണം തിരിച്ചു നൽകാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി.
കരുവന്നൂർ cooperative bank scam लेप की लूट का एक ऐसा उदाहरण है, हर कोई जिससे परेशान है। जिस बैंक में गरीबों ने, मध्यम वर्ग ने अपनी मेहनत के सैकड़ों करोड़ रुपए जमा किए थे, उस बैंक को सीपीएम के लोगों ने पूरी तरह लूट कर कंगाल कर दिया।
വൻ സ്വീകരണമാണ് കുന്നംകുളത്ത് പ്രധാനമന്ത്രിക്ക് ലഭിച്ചത്. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് സമ്മേളനത്തിൽ പങ്കുചേർന്നത്. പ്രധാനമന്ത്രിയുടെ വരവ് കരുത്ത് പകരുന്നതായി സ്ഥാനാർത്ഥികളും നേതാക്കളും പറഞ്ഞു. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.